ആ, നിങ്ങൾ രണ്ട് പാർട്ടിയും കൊള്ളാം. ഒരേ നാട്ടുകാരാണെന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കുക. വളരെ കാലം കൂടെ കാണുകയല്ലേ, എന്തെല്ലാം വിശേഷങ്ങൾ പറയാൻ കാണും. ഏ മിസ്റ്റർ വിഷ്ണു, നേരത്തെ ഈ പാർട്ടിയുടെ പ്രകൃതം എങ്ങനെയാണോ? ഏ ഇതാ ഒരു കുഴപ്പം. ഒന്നോർത്താലുണ്ടല്ലോ വിവാഹം കഴിക്കാതിരിക്കുക ഉത്തമം. ഈ വാമഭാഗത്തിന്റെ അത് പാടില്ല, ഇത് പാടില്ല, മറ്റേത് പാടില്ല, ഈ വിലക്കുണ്ടല്ലോ, അതാ സഹിച്ചുകൂടാത്തത്. ആർമിയിലുണ്ടായിരുന്നപ്പോ എനിക്കുണ്ടായിരുന്ന മൂന്ന് ദുശീലങ്ങളിൽ ഇത് മാത്രമേ ബാക്കിയുള്ളൂ. ഇതുകൂടെ നിർത്തണമെന്നാ ഇവള് പറയുന്നത്. മറ്റേതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ എന്നേ ഡൈവേഴ്സ് നടന്നേനെ. ആ, അതൊക്കെ വലിയ കഥകളാ കുട്ടി. ഉം പട്ടാളത്തിൽ വെച്ച് ഒരു ട്രക്കിൽ നിന്ന് വീണതിന്റെ സമ്പാദ്യമായത്. അല്ല, ഒരു കാലിന്റെ ബാലൻസേ നഷ്ടപ്പെട്ടുള്ളൂ. തല ചെതറിപ്പോകേണ്ടതായിരുന്നു. ഇവിടെ ഭാഗ്യം ഒന്നും സംഭവിച്ചില്ല. പക്ഷെ മൂന്ന് മാസം മിലിറ്ററി ഹോസ്പിറ്റലിൽ കിടന്നു. അതുപോലെ ആക്സിഡന്റോ മറ്റോ ആയി കിടക്കുമ്പോഴല്ലേ ജീവിതത്തിന്റെ ബാലൻസ് ഷീറ്റ് ഓഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടൂ, അല്ലേ mister Vishnu? Am I boring you?
No, it's very interesting.
ഞാൻ അധികം സംസാരിക്കുന്നത് എന്റെ ശ്രീമതിക്ക് ഇഷ്ടമല്ല. അല്ല, അതിനൊരു കാരണമുണ്ട്. ഇവിടെ ഒരു അമ്മാവനുണ്ട്, ഒരു പരമ ബോറൻ ലാത്തി. ഇവിടെ വ്യാരം ഞാനും അതുപോലെ എന്നാ. ഒരുപക്ഷെ വിഷ്ണു ഇവിടെ അമ്മാവനെ അറിയുമായിരിക്കുമല്ലോ. അയാളാണോ ഞാനാണോ കൂടുതൽ ബോറൻ? വിഷ്ണു എന്ത് പറയുന്നു? മിസ്റ്റർ വിഷ്ണു, എനിക്ക് തന്നെ വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങളെപ്പോലുള്ള ഒതുങ്ങിയ പ്രകൃതക്കാരെയാണ് എനിക്കിഷ്ടം. ഉം ഈ ബോറടിക്കുന്ന സമയങ്ങളിൽ മദ്യം ഒരു അനുഗ്രഹമാണ്. ആട്ടെ, വിഷ്ണു മദ്യപിക്കൂ? ആ, കൊള്ളാമല്ലോ, നാട്ടുകാർ രണ്ടും കൊള്ളാം. സത്യത്തിൽ മദ്യപാനിയും പരുക്കനുമായ എന്നേക്കാൾ മിതഭാഷിയും ഒതുങ്ങിയ പ്രകൃതക്കാരനുമായ നിങ്ങളാ ഇവക്ക് ചേരുന്നത്. പക്ഷേ എന്നേക്കാൾ മദ്യപാനിയും ബോറിനുമായ ഇവിടെ അമ്മാവൻ ആള് ബാച്ചിലറാ.
എക്സ്ക്യൂസ് മീ, ഞാൻ ഒരു അല്പസമയം ശ്രീമതിയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്നതില് മിസ്റ്റർ വിഷ്ണുവിന് അസൗകര്യമൊന്നുമില്ലല്ലോ? ഏ, എല്ലാം സഹിക്കാം. ഈ സ്ത്രീകളുടെ മുടി മുഖത്ത് വീണ എനിക്ക് അലർജിയാ.
പാലാട്ട് കോമനെ പണ്ട് മുടിക്കുള്ളിലാ കാമുകി ഒളിപ്പിച്ചു വെച്ചത്.
അത് ശത്രുക്കൾ വന്നപ്പോഴല്ലേ.
ഇവിടെയും വന്നാലോ?
എന്റെ ആളിന് ചുണയില്ലെങ്കിലേ ഉണ്ണിയാർച്ചയെ പോലെ ഉറുമിയുമായി ഞാൻ ഇറങ്ങും.
ഓ, വാചകം അടിക്കാൻ പെണ്ണിന് നാല് നാക്ക.
ഓ, അടുത്ത സ്റ്റേഷനിൽ ചെല്ലുമ്പോ താനൊരു അരക്കുപ്പി റം സംഘടിപ്പിക്കണം.
സ്റ്റേഷനൊന്നും പോകണ്ട, സാധനം ഇവിടെ തന്നെ ഉണ്ട്.
ആഹാ,
റമ്മല്ല, ബ്രാൻഡിയാ, അസൽ മെക്ഡോൾ ബ്രാൻഡി.
ഡോ, താനത് കൈ കൊണ്ടു നടപ്പാണോ? വെള്ളവും ഒരു ഗ്ലാസും വേണം.
ഒരു ഗ്ലാസ് മതിയോ?
ഉം.
ഒരു ഗ്ലാസ് അല്ലേ? ആ.
നീ വിഷ്ണുവിനെടുത്തില്ലേ? നിനക്കെന്താ ഇത്ര മടി? നീ വിഷ്ണുവിന് വിളമ്പി കൊടുത്തു എന്ന് വെച്ച് ഞാനൊന്നും വിചാരിക്കുകയല്ല. വിളമ്പ് വിളമ്പ്. ആ
ഞാൻ ഓരോ കൂട്ടുന്ന് കഴിച്ചോളാം.
ആ,
വേണ്ട വേണ്ട, മൂന്നുപേർക്ക് കഴിക്കാനുള്ളതൊക്കെ ഉണ്ട്.
ചുമ്മാ കഴിക്കണം സാർ.
ഞാൻ കൈ കഴുകിയിട്ട് വരാം.
നീ വിഷ്ണുവിനെ ശ്രദ്ധിച്ചോ? അയാളുടെ മുഖത്തെ സ്ഥായിയായ ഭാവം കണ്ടോ? ദുഃഖം. എന്ത് പറ്റിയക്ക്? അവിയല് നന്നായിട്ടുണ്ട്, ശ്രീമതി ഉണ്ടാക്കിയതാ. ഇവളെന്തുണ്ടാക്കിയാലും അവിയലിൻ്റെതായിരിക്കും ടേസ്റ്റ്.
വിഷ്ണുവേട്ടാ,
ഹായ്, നല്ല മധുരം. പാവിന് ഇത്രയും മുറുക്കം വേണമായിരുന്നോ എന്നൊരു സംശയം.
കഴിഞ്ഞ ജന്മത്തിലെ ദഹനമായിരുന്നു ജോലിയും തോന്നുന്നു.
അല്ല, ഈ ജന്മത്തിലും ഗതിയെ തന്നെയാന്നാ തോന്നുന്നത്. നിന്നെയല്ലേ കെട്ടാൻ പോണത്. രുചി അറിഞ്ഞ് വല്ലതും കഴിക്കണമെങ്കിൽ ഞാൻ തന്നെ അടുക്കള കയറേണ്ടി വരും.
അത്ര കൊച്ചാക്കൊന്നും വേണ്ട വിഷ്ണുവേട്ടാ, ഓരോട്ടൊക്കെ ഉണ്ടാക്കാൻ എനിക്കും അറിയാട്ടോ.
ആ
പായസം കുറച്ചുകൂടി തരട്ടെ?
വേണ്ട, മതി,
കുറച്ചുകൂടി.
മതിയേ മതി.
സ്വപ്നം കാണുകയാണോ? വല്ലതും കഴിക്കണം സാർ. ഇപ്പോഴല്ലയോ കാര്യം പിടികിട്ടിയത്. നീ എനിക്ക് വിളമ്പി തന്നതുപോലെ അയാൾക്ക് വിളമ്പിക്കൊടുക്കാൻ ഒരു വളയിട്ട കൈ ഇല്ലല്ലോ എന്നുള്ള ദുഃഖമാണ് വിഷ്ണുവിന്. വിഷ്ണു സാറിന് പ്രേമനൈരാശ്യം വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടോ വിഷ്ണു? പ്രേമിച്ച പെണ്ണിനെ ഒരിക്കലും വിവാഹം കഴിക്കരുത്. വിവാഹം കഴിഞ്ഞാൽ പ്രേമത്തിന്റെ ലഹരി നഷ്ടപ്പെട്ടു പോകും. ഈ ഞാൻ തന്നെ എത്രയോ ശ്രീമതി ഇരിക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി.
പാത്രം ഞാൻ കഴുകിക്കോളാം.
വേണ്ട, ഞാൻ കഴുകിക്കോളാം.
വേണ്ട, ഞാൻ കഴുകിക്കോളാം.
ഞാൻ കഴുകാന്നേ.
വേണ്ട, ഞാൻ കഴുകിക്കോളാം.
ആ, എന്താ രണ്ടുപേരും തമ്മിലൊരു ഗുസ്തി?
പാത്രം ഞാൻ കഴുകിക്കോളാം എന്ന് പറഞ്ഞതാ.
അതാ വേണ്ടത്. ആണുങ്ങൾ കഴിച്ച പാത്രം പെണ്ണുങ്ങളാ കഴുകേണ്ടത്. നീ ഭക്ഷണം കഴിച്ചോ?
എനിക്ക് മതി.
ആ, പോയി കൈ കിട്ടോ.
ஆ சீக்கிரம் வாங்க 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 வாங்க.
കേറില്ലടോ, വണ്ടി വിടും. ആ മാറി ഏ വരണ പണ്ടാ.
யோ நகையா பொம்பளைக்கு ஏற இல்ல பாத்துக்கிட்டு மாற மாறி நிக்கிறீங்க.
ആ വീണ്. അയ്യോ. ആ
இந்தா இந்த பிடி நகர.
ഇഞ്ഞോണ്ടാ ഇഞ്ഞോണ്ടാ ഇഞ്ഞോണ്ടാ. ആ പിടി. ഓ ഇത് ഒരുപാടുണ്ടല്ലോ പണ്ടാ.
ஆ யோ சீக்கிரம் வாங்க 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 வாங்க, ட்ரெயின் போயிட போகுது வாங்க.
ലോറി കയറ്റാനുള്ള സാധനം കൊണ്ടുവരും. പതുക്കെ പതുക്കെ തന്നെ. അയ്യോ ഞെക്കല്ലേ.
கொட கூட என்கிட்ட கொடு. இந்தா அதை கொடு.
ആ പിടിച്ചു പിടിച്ചോ.
ஆ வா.
ആ പോയിക്കോ.
எங்க கம்பார்ட்மெண்ட் எது?
ഇങ്ങല്ല, അങ്ക അങ്കേ വാമി, അങ്ക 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 പോ.
டீயா? எங்க? ஆ ஆ வாங்க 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 வாங்க.
ആ ചെല്ല്. ആ പിടി പിടി.
ஆ டேய் டிஃபன் கேரியரை நிமித்து போடுறா மடையா. சாப்பாடு கொட்டிடல.
പുല്ലയ്യാ പോടോ.
வா வா வா.
കേറ്.
ஆ கொண்டா.
അന്റെ കൂപ്പ കയറണ്ടമ്മ.
ஆ ஐயோ
Welcome welcome. വാമാ, ഇവിടെ ഇരിക്കാം.
டேய் கம்பார்ட்மெண்டா கள்ளு கடையா? வறுத்து வறுத்து குடுறா.
അമ്മ അമ്മ എല്ലാം പുള്ളായി പോச்சு.
உள்ள உள்ள அதெல்லாம் எனக்கு தெரியாது, எனக்கு தூங்கணும். வறுத்து கொடு குடுறா.
അമ്മ എല്ലാം പുള്ളായി പോച്ചെന്ന് ചൊല്ലില്ല.
அதெல்லாம் எனக்கு தெரியாது. டேய் நாயர் கண்ணா படுத்து தூங்கணும்டா, வறுத்து குடுறா.
ഉങ്ക ടിക്കറ്റ് ഓക്കെ ടിക്കറ്റ് അല്ലല്ലോ.
டேய் என்ன சொன்ன? என் டிக்கெட் ஓகே டிக்கெட் இல்லையா? நான் எப்படி வாங்கினேன் தெரியுமா? விஐபி கோட்டா. ஆமா தெரிஞ்சுக்கோ. ஆ நான் யார் தெரியுமா உனக்கு? என் ஹஸ்பண்ட் பெரிய நகைக்கடை ஓனர். நகைக்கடை மட்டும் இல்ல, துணிக்கடையும் இருக்கு. ஆமா VIP தான்.
വി I Piya? അയ്യോ സോറി അമ്മ, ഒന്ന് ചെയ്യുങ്കോ, ഇങ്ങ ഉட்காருங்கோ. ലഗേജ് എല്ലാം നാം ഭദ്രമായി ഗവനിച്ചോളാം. നമുക്ക് ജോലിയാ ഇങ്ങ ഇരുന്ന് പേശി നേരം വെളുപ്പിക്കല. എപ്പടി ഐഡിയ?
டேய் நகருங்கடா. இந்தா இத புடிச்சுக்கோ. கண்ணா நாயர் கண்ணா, சின்ன படுத்து குடுறா, நான் கொஞ்சோண்டு படுத்து தூங்கிக்கிறேன். என் கண்ணுல.
എന്നമ്മ ഇത്, ചിന്നതും പെരിയതും എല്ലാം ഇവിടെ ഒരേ പോലെ താൻ
ஏய் நாயர் கண்ணா, நீ காசு அப்பியா?
ഇല്ലയേ?
இல்ல இந்தா. ஆ ம் இந்தா
ഇതിന്റെ ആവശ്യമില്ലായിരുന്നു.
இந்தா சாப்பிடு. ஆ ம்
ഇന്നിപ്പ എന്നെ ചെയ്വേ, പെമ്പിളെ ആയിപ്പോച്ചേ.
ம்
നിറയെ തിരുട്ടുപ്പശുങ്കി இருக்கிற ഇടം.
ஐயோ இத பாரு, நகையெல்லாம் வேற போட்டிருக்கேன்.
വാങ്കോ വാങ്കോ, പാക്കല വാ, சீக்கிரம் വാ.
ஆ பயமா இருக்கு. ஏ வாங்கடா வாங்கடா வாங்க. டேய் சீக்கிரம் சரியா ஆ வாங்க வாங்க.
ஐயோ വാ, ഇഞ്ഞുണ്ടാ, ഞാൻ പിടിച്ചോളാം കുറച്ച്. ആ വാ.
அம்மாடி கொஞ்சம் கதை திறந்து கண்ணு, என் கண்ணுல கதை தரமா?
ഏ നോൺസെൻസ്, നാശമായല്ലോ.
வண்டி போட போதுமா, எனக்கும் தூங்கணும். கதை தரடி கண்ணு. கண்ணு மடி கதை தரமா? டிக்கெட்லாம் இருக்குது, கதை தரமா? ஆ ஆ ஆ நாரு நாரு. அப்பா ஏய் பொம்பளை இருக்குது. ஆ ஆ ஆ வெரி குட்.
അയ്യോ
பிடிச்சுக்கோ. இந்த இதை புடி புடி புடி, சீக்கிரம் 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 புடி. ஆ கண்ணா கண்ணா அதை பிடிச்சுக்க கண்ணா.
അമ്മാ അമ്മ ഇത് പോതുമാ.
கொஞ்சம் இரு. ஆ ரொம்ப thanks கண்ணா, ரொம்ப thanks கண்ணா. இந்தா பிடிச்சுக்க, போட்டி கண்ணா பிடிச்சுக்க.
പെട്ടിയിട് പെട്ടിയിട് പെട്ടിയിട്.
சீக்கிரம் எடுங்கடா. இந்த பெட்டிங் இங்க வைக்கிட்டா மேல வைக்கிறேன்.
ആ പതുക്കെ പതുക്കെ, മിതുവാ മിതുവാ. ആ പൊക്കി പിടി പൊക്കി പിടി. ആ പൊക്കി പിടി.
பொட்டிய கொண்டா, நான் கடியில வைக்கிறேன்.
താഴ്ത്തി വിടല്ലേ, താഴ്ത്തി വിട്ടാ പോയി. ആ കൊടു, വേഗം കൊടുക്ക് വേഗം കൊടുക്ക്.
ஆ வா போடுறா.
പോ ചെല്ലേ.
டேய் சாப்பாடு கொடுக்காதடா, எப்படா ராத்திரி சாப்பிடுறது?
ആ കൊടു കൊടു. ആ പോ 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 ചെല്ലേ, മതി, വണ്ടി വിടാതെ പോ.
இந்தா புடிச்சு பாக்கண்ணா. டேய் அவனுக்கு துட்டு கொடுத்து அனுப்புடா.
ആ ആ പൊക്കോ പൊക്കോ പൊക്കോ, ഇറങ്ങി പോ, വേഗം പോ.
சீக்கிரம் போய் ஓடி போய் வண்டியில ஏறு. ஆ இல்லப்பா.
ആ അമ്മാ ஏதாவது தேவை இருந்தா கூப்பிடுங்க.
நான் இருக்கேன்னா ரொம்ப தேங்க்ஸ்டா. ஆ ஆமா, நான் எங்க படுக்கிறது?
അവിടെ മേലെ പടുക്ക.
இதுக்கு மேலையா? ஏ கண்ணா ராஜா என்னடா
എന്താ മേലെ പടുത്ത് പരിചയമില്ലയോ? അങ്ക പടുത്താ മതി.
அழகா இருக்கடி கண்ணு. கண்ணா, நான் என்ன சின்ன பொண்ணா மேலே ஏறி படுக்கிறதுக்கு? வயசாகல.
അമ്മാവെ പാത്താല് ചിന്ന പെണ്ണ് മാതിരിയല്ലേ തോന്നു.
எல்லாரும் என்ன பார்த்து அப்படித்தான் சொல்றாங்க. ஆமாங்கண்ணே, உன் புருஷன் யாரு? இந்த கண்ணனா அந்த தம்பியா?
ഞാൻ താ അമ്മ അവരുടെ ഭർത്താവ്. എന്റെ മുടി കൊഞ്ചം നരച്ചു പോയതുകൊണ്ടല്ലയോ അമ്മ അപ്പടി ചോദിച്ചത്. ഇതേ അമ്മ വെറും എണ്ണക്കേടാ.
ஷோ சாரிடா கண்ணா, இந்த கண்ணை பார்த்தா அதோ இந்த தம்பி தான் இவ ஹஸ்பண்ட் நினைச்சேன். ஆமா, குழந்தைங்கள கொண்டு வரல?
അമ്മ കുളന്തയുടെ കാര്യത്തിലൊക്കെ കടവുളുമായിട്ട് നെഗോഷിയേഷൻ നടന്നുകൊണ്ടിരിക്കുക.
அப்படியா? நானும் தினமும் கடவுள்கிட்ட இத பத்தி தான் பேசிக்கிட்டே இருக்கோம். இன்னும் கடவுள் கண்ணை திறக்கல.
അതെന്താ അമ്മ?
இருபது வருஷமாச்சு கல்யாணம் ஆகி, இன்னும் கண்ணு திறக்கல. இந்த சாயங்கால வேளையிலேயே கடவுள் கண்ணை திறக்க போறாரு?
ചൊല്ലാൻ പറ്റത്തില്ലമ്മ, കടവുളല്ലയോ ചിലപ്പോ തുറന്നാലും തുറക്കും. ആമാ അമ്മ എങ്ക പോന്നു?
மட்ராஸுக்கு மயிலாப்பூர்ல இருக்கேன். என் ஹஸ்பண்டுக்கு பெரிய நகைக்கடை இருக்கு, துணிக்கடை கூட இருக்கு. கோயம்புத்தூர்ல என் சிஸ்டர் இருக்காங்க. அவ வந்து அமெரிக்காவுக்கு போற, அவளை ஊருக்கு அனுப்பி வைக்கிறதுக்காக போயிருந்தேன். இந்த பாரு, அவ வாங்கிட்டு வந்துதான் இது. She is a doctor in America.
ശരിയാവാ? Oh
America எங்க இருக்கு தெரியுமா?
പിന്നെ
சொல்லவுல இருக்கே. She is a doctor there.
അമ്മ ശാപ്പിട്ട് വന്നോണ്ട് അമ്മ നല്ല ഫ്രഷ് ആയിരിക്കുന്നു. ഞങ്ങൾ തൂങ്ങി വന്നോണ്ട് ഡള്ളായിരിക്കുന്നു. അപ്പോഴാ അമ്മ വന്ന് കതവ് തുറന്നത്.
So sorry கண்ணா, மன்னிச்சுக்கோ, சாரி கண்ணா. ஆமா, நான் எங்க படுக்கிறது?
മേലെത്താൻ പോണോമ്മ,
இந்தா இத புடிச்சுக்கோ.
മേലെ പോങ്കമ്മ.
நானா மேலையா?
ആ ആ
எவ்வளவு பொட்டி படுக்க, பாப்பா பாப்பா பாப்பா, எவ்வளவு சாமான். ஊருக்கு போனா கொஞ்சமா லக்கேஜ் எடுத்துட்டு போனோம்.
കറക്റ്റ്.
இப்படியா காலை வைக்க முடியாம? சே சே நகரு நகரு நகரு. அப்பா கண்ணே, ஒரு கை கொடுக்குறியா? மேலே ஏறி படுத்து எனக்கு பழக்கம் இருக்குது. ஏன்னா நான் அடிக்கடி டிராவல் பண்றேன் பாரு, அதனாலதான் பழக்கம் இருக்குது. ஏமா சாப்பிட்டியா? நீ சாப்பிட்டியா? நீ? நான் வீட்லயே சாப்பிட்டேன். அப்பா, எனக்கு இந்த பாட்டு கேட்கலன்னா தூக்கமே வராது. அந்த ரேடியோ கொஞ்சம் எடுமா. அப்படித்தான். தலையணை வேணுமா? நான் கொண்டு வந்திருக்கேன்.